വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി വെളിയങ്കോടിന്റെ വിശിഷ്യ കേരളത്തിന്റെ പൊതുവിലും അഭിമാന പുത്രനായ വെളിയങ്കോട് ഉമർ ഖാദി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവറുകളുടെ സ്മരണ പുതുക്കാനുള്ള ഒരു പുതിയ സംരംഭവുമായി അവർ രംഗത്ത് വന്നിരിക്കുക. മഹാനായ ഉമർ ഖാദി റഹിമഹുല്ലാ തങ്ങൾ അവർക്ക് ധാരാളം രചനകളുണ്ട്. സാമൂഹിക സാമുദായിക രംഗത്ത് തന്റേതായ വ്യക്തിമുദ്രകൾ മായ്ച്ചു കളയാൻ പറ്റാത്ത വിധം അഗാധമായി രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുമായി പ്രതിരോധ സമരങ്ങൾ ആവിഷ്കരിക്കുകയും അതിൽ അവർക്കൊക്കെ നായകത്വം വഹിക്കുകയും ചെയ്ത സുശോഭനമായ സുവർണ ചരിത്രം അദ്ദേഹത്തിനുണ്ട്. മേൽപ്പറഞ്ഞ രചനകളിൽ പലതും കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ പ്രസിദ്ധമായവ ഉണ്ട്. അതിൽ അറബി ഭാഷയിലുള്ളതുണ്ട്, അറബി മലയാള ഭാഷയിലുള്ളതുണ്ട്. 100, 150, 200 കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളീയ മുസ്ലിങ്ങളുടെ മതകീയ ഭാഷ അറബി മലയാളമായിരുന്നു. ധാരാളം സാഹിത്യങ്ങൾ അന്ന് മലയാളത്തിൽ ഉണ്ടായിരുന്നു. ഉമർ ഖാദി തങ്ങളവർക്കും ഇങ്ങനെ അറബി മലയാളത്തിലുള്ള പദ്യഗദ്യ രചനകൾ, അറബി ഭാഷയിലുള്ള രചനകൾ ഇതൊക്കെ കാണാൻ സാധിക്കും. ഇവയിൽ ഏറ്റവും പ്രസിദ്ധമായതാണ് സല്ലൽ ഇലാഹു ബൈത്ത്. 68 വരികളുള്ള ഒരു കാവ്യമാണ്. അത് കേരളീയർക്ക് സവിശേഷമായി ഒന്ന് പരിചയപ്പെടുത്തുക എന്നുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഈ സംരംഭത്തിന് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. 2025 ജനുവരി മാസം 19-ാം തീയതിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അറബി കോളേജുകളിൽ, അതുപോലെ യൂണിവേഴ്സിറ്റി ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലൊക്കെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ പ്രധാനമായും പ്രമുഖമായും ഉദ്ദേശിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോ കേരളത്തിന്റെ അഭിമാന ഭാജനമായ ഉമർ ഖാദി തങ്ങളവരുടെ ഈ പ്രവാചക പ്രകീർത്തന കാവ്യം നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സവിശേഷമായി പരിചയപ്പെടാനും അതിന്റെ അന്തസ്സത്ത മനസ്സിലാക്കാനും അതുമായി കൂടുതൽ അടുക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതാണ് സംഘാടകരുടെ ഉദ്ദേശം. അതുകൊണ്ട് ഈ പരിപാടി പരമാവധി വിജയിപ്പിക്കാൻ നമ്മുടെ നാനാതരങ്ങളിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരും ഉസ്താദന്മാരും അവരുടെ ഭാരവാഹികൾ നടത്തിപ്പുകാരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്താൻ പരമാവധി ഉത്സാഹിക്കുക. അങ്ങനെ മഹാനായ ഉമർ ഖാദി അവരുടെ ജീവിതത്തിലേക്കും മഹാനവറുകളുടെ സാഹിത്യ സംഭാവനകൾക്കുമൊക്കെ പ്രവിശാലമായൊരു തുടക്കമാകാനുള്ള ഈ പ്രക്രിയ എല്ലാവരും വിജയിപ്പിക്കണം. അത് നമ്മുടെ ഇസ്ലാമിക സംസ്കൃതിയുടെയും വിശിഷ്യ കേരളത്തിലെ ഇസ്ലാമിക മുസ്ലിം ചരിത്രത്തിന്റെയും ഒക്കെ വലിയ ഒരു ഭാഗധേയമായി തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ പരിപാടി പരമാവധി വിജയിപ്പിക്കണമെന്ന് നേരത്തെ സൂചിപ്പിച്ച വ്യത്യസ്ത മേഖലകളിലുള്ള പ്രതിഭാസമ്പന്നരും പ്രമുഖരുമായ വ്യക്തികളോട്, വിശിഷ്യ വിദ്യാർത്ഥി നേതാക്കളോടും വിദ്യാർത്ഥികളോടും ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
حاشاه.